ഇഷ്ടപ്പെട്ടോ? sreekanth ഭാസിയുടെ പെർഫോമൻസ് ഒക്കെ, എല്ലാവരും പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഭാസി ചെമ്പൻ പേര് പോലെ തന്നെയാണോ? ഇടിമഴക്കാറ്റാണോ?
നൈസ് പടം, അടിപൊളി ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയൊരു പടം. ഭാസി അടിപൊളിയായിട്ട് അഭിനയിച്ചു. ഭാസി വേറെ വേറെ മൂഡ്, വേറെ ലെവല്, ഭാസി ലെവല്.
വേറെ ലെവല്,
നൈസ് പടം. എല്ലാരും വന്ന് ഈ പടം കാണട്ടെ, നൈസ് ആവട്ടെ, അടിപൊളി പടം.
എല്ലാവരുടെ പെർഫോമൻസ് കാണുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? ആരുടെ പെർഫോമൻസ് ഇച്ചിരി എടുത്ത് നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്തത്?
എല്ലാവരും ഒന്നിനൊന്നും നല്ലതാണ്. ഭാസിയാണെങ്കിലും ചെമ്പൻ ചേട്ടനാണെങ്കിലും സുധീക്കപ്പ എല്ലാവരും നന്നായി. കണ്ടു നോക്കും, നിങ്ങളും എല്ലാവരും കണ്ടു.
എല്ലാവരുടെ അഭിനയമൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ഇന്നിറങ്ങിയ idi mazha kattu എന്ന് പറഞ്ഞ സിനിമ കണ്ടോ?
കണ്ടു കണ്ടു.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല പടമാണ്, നല്ല അഭിപ്രായമാണ്.
അതിന്റെ ഡയറക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
idi mazha kattu തന്നെയാണ്, നല്ല പടമാണ്.
ഡയറക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
sreekanth bhasi ഡയറക്ഷൻ നല്ല.
ആ, ശ്രീ ചെമ്പൻ വിനോദൊക്കെ എങ്ങനെയുണ്ട്?
ഓ സൂപ്പർ, അടിപൊളി.
പിന്നെ സുധി കോപ്പ,
സുധി കോപ്പയും ആ, പിന്നെ ഷാജി ചേട്ടനുണ്ട്. എല്ലാം നന്നായിട്ട്, നല്ല അഭിനയം, നല്ല നല്ല പടം.
ഇഷ്ടപ്പെട്ടല്ലേ?
ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
മഴ കാറ്റ് എന്ന അമ്പിളി എസ് രംഗൻ എന്ന ഡയറക്ടറുടെ നല്ലൊരു സിനിമയാണ്. അതിലൊരു എല്ലാ മതസ്ഥരും ഒന്നാണെന്ന് കാണിക്കുന്നത്. പിന്നെ ഒരു കേസ് ആസ്പദമാക്കിയിട്ടുള്ളൊരു പടമാണ്. പാലക്കാടൻ ഗ്രാമപ്രദേശവും മറ്റും നമുക്ക് കാണാൻ പറ്റും. പിന്നെ നല്ലൊരു പല തരത്തിലുള്ള ആളുകളുടെ ഇത് ഇപ്പോൾ നമ്മുടെ ഈ കേരളത്തിലെയും തന്നെ ബംഗാളികളുടെയും
പ്രോത്സാഹിപ്പിക്കുക. തീർച്ചയായിട്ടും ഒരു ഫാമിലി എന്റർടൈനർ തന്നെയാണ്, ഫീൽ ഗുഡ് മൂവിയാണ്. പിന്നെ ഒരു ട്രാവലിംഗ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു മൂവിയാണ്. അതുപോലെ മലയാളിയും ബംഗാളിയും തമ്മിലുള്ള ഒരു ചെറിയ പ്രശ്നങ്ങളും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും കണ്ടു നോക്കും.
വലിയ ഭയങ്കര സന്തോഷം. ആദ്യം സ്ക്രീനിൽ കണ്ടപ്പോൾ എങ്ങനെ വിവരിക്കണമെന്ന് അറിഞ്ഞൂടാ, ഭയങ്കരമായ സന്തോഷം. ആദ്യം പടം ഈ പടത്തിന് ശേഷം എന്താ പറയുക, ഭാസിയേട്ടൻ്റെ കൂടെ സ്ക്രീൻ പ്രസൻസ് ചെയ്ത് തന്നെ ഏറ്റവും ഭയങ്കര ഒരു കാര്യമായിട്ട് കാണുന്നുണ്ട്.
ഞങ്ങൾ
ഭയങ്കര കഷ്ടപ്പെട്ട് ഒരാളും കൂടെ ഞങ്ങൾ മൂന്ന് വിദ്യാർത്ഥികളാണ് ഭാസിയേട്ടൻ ചെയ്തിരിക്കുന്നത്. ചേട്ടൻ കാണാൻ വേണ്ടി ഞങ്ങൾ പ്രതീക്ഷിച്ചു, ചേട്ടൻ വന്നില്ല. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് സ്ക്രീനിൽ ചേട്ടൻ്റെ കൂടെ കാണാൻ പറ്റുന്ന ഭയങ്കരമായ സന്തോഷമുണ്ട്. ഞങ്ങൾ കറക്റ്റായിട്ട് ചേട്ടനുള്ള ഇതിലൊക്കെ ഞങ്ങളും ഉണ്ട്.
നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്.
നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് പടം. ആ ഒരു ഇതായാലും ഭാസി ചേട്ടൻ്റെ കൂടെ ചെയ്യുമ്പോഴുള്ള ഒരു ഫീൽ അറിയാലോ. അത് കുമ്പളങ്ങിയിൽ മാത്യു ചെയ്തപ്പം ഞങ്ങൾക്ക് ആഗ്രഹിച്ചിട്ട് അങ്ങനെ ഒരു ചേട്ടനുണ്ട്. പക്ഷേ അത് ചേട്ടനോട് സ്ക്രീനിൽ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു കറക്റ്റ് കാണാൻ പറ്റില്ല, എങ്ങനെ എത്രത്തോളം നമുക്ക് പോകാൻ പറ്റും. അപ്പം എല്ലാവരും കാണണമെന്നാണ് പറയുന്നത്. ഇനിയും
കാണണം, അത്യാവശ്യം നല്ല സിനിമ തന്നെയാണ്.
നല്ല സിനിമയാണ്, വേറെ മോശം പറയാനൊന്നുമില്ല. നല്ല സിനിമയാണ്. നല്ല നല്ല ക്യാരക്ടേഴ്സാണ് അവിടെ കൊണ്ടുപോയിരിക്കുന്നത്. അതേപോലെ തന്നെ ഞങ്ങളുടെ ക്യാരക്ടറും അങ്ങനെയാണ്. ഭാസിയേട്ടൻ കൂടെ ട്രാവൽ ചെയ്യുന്നൊരു ക്യാരക്ടറാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ കാണുക, നല്ലൊരു സിനിമയാണ്. എല്ലാവരും.